യൂസുഫ് നബി അലൈഹിസ്സലാം ചരിത്രം ഭാഗം ഇരുപത്തിയേഴ്. മക്കളുടെ സ്നേഹപൂർവ നിർബന്ധം കൂടിക്കൂടി വന്നപ്പോൾ യഅ്ഖൂബ് നബിക്ക് സമ്മതിക്കേണ്ടി വന്നു. അദ്ദേഹം തന്റെ മക്കളെ നോക്കി. പതിനൊന്നു മക്കൾ, നല്ല സൗന്ദര്യം, ആരോഗ്യം, ആരും നോക്കി നിന്നുപോവും. ഇവർ ഈജിപ്തിലേക്ക് ഒന്നിച്ചു കടന്നു ചെന്നാൽ പലരും ശ്രദ്ധിക്കും. അവർ പലതരക്കാരായിരിക്കാം. ചിലരുടെ കണ്ണ് തട്ടിയാൽ കുഴപ്പമാണ്. കണ്ണേറ് തട്ടാനുള്ള സാധ്യതയുണ്ട്. ഒരു സൂക്ഷ്മത നല്ലതാണ്. യഅ്ഖൂബ് അലൈഹിസ്സലാം മക്കളെ ഇങ്ങനെ ഉപദേശിച്ചു. നിങ്ങൾ പട്ടണത്തിലേക്ക് ഒരേ വാതിലിലൂടെ പ്രവേശിക്കരുത്. പല വാതിലിലൂടെ പ്രവേശിക്കണം. അല്ലാഹുവിന്റെ വിധി നടക്കും. അത് തടുക്കാൻ ആർക്കുമാവില്ല. അവന്റെ മേൽ ഞാൻ എല്ലാ കാര്യങ്ങളും ഭരമേൽപ്പിക്കുന്നു. പിതാവ് ഉദ്ദേശിച്ചതെല്ലാം അനുസരിക്കാമെന്നവർ ഉറപ്പ് പറഞ്ഞു. സന്തോഷകരമായ യാത്ര. വിശാലമായ മരുഭൂമിയിലൂടെ പതിനൊന്നംഗ സംഘം യാത്ര തുടർന്നു. പിതാവ് ഉദ്ദേശിച്ചതുപോലെ പല കവാടങ്ങളിലൂടെ അവർ പട്ടണത്തിൽ പ്രവേശിച്ചു. കൊട്ടാരത്തിലേക്ക് ഹൃദ്യമായ സ്വീകരണം. ബിന്യാമിനെ യൂസുഫ് അലൈഹിസ്സലാം നോക്കി നിന്നു. അന്ന് കൊച്ചു കുഞ്ഞായിരുന്നു. ഇന്നിപ്പോൾ വളർന്ന് വലുതായിരിക്കുന്നു. സഹോദരന്മാർ അവിടെയെല്ലാം ചുറ്റി നടന്ന് കാണുകയാണ്. അതിനിടയിൽ യൂസുഫ് അലൈഹിസ്സലാം ബിന്യാമീനോട് സംസാരിച്ചു. മോനെ ബിന്യാമീൻ, നിനക്കെന്നെ മനസ്സിലായോ? ഞാനാണ് നിന്റെ ഇക്കാക്ക. എന്റെ ഇക്കാക്ക. ബിന്യാമീൻ പരിസരം മറന്നു ഇക്കാക്കയെ കെട്ടിപ്പിടിച്ചു. ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞു. ഇക്കാക്ക, നമ്മുടെ ഉപ്പ. ഇക്കാക്കയെ കാണാതായതിൽ പിന്നെ ഉപ്പയുടെ കണ്ണീർ വറ്റിയിട്ടില്ല. എന്തൊരു ദുഃഖം. ഇക്കാക്ക, എനിക്ക് നിങ്ങളുടെ അടുത്ത് നിന്നും വിട്ടുപോവാൻ തോന്നുന്നില്ല. വേണ്ട, നീ പോവണ്ട. നിന്നെ ഇവിടെ തന്നെ നിർത്താൻ ഞാനൊരു ഉപായം പ്രയോഗിക്കും. സഹോദരന്മാരെ നന്നായി സൽക്കരിച്ചു. അവർക്ക് വേണ്ട ധാന്യങ്ങൾ അളന്ന് ചാക്കിൽ നിറക്കാൻ ഉദ്യോഗസ്ഥരോട് കൽപ്പിച്ചു. നേരത്തെ യൂസുഫ് അലൈഹിസ്സലാം വെള്ളം കുടിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു പാത്രം ഇപ്പോൾ ധാന്യം അളക്കാൻ ഉപയോഗിക്കുന്നു. അതുകൊണ്ട് ആ പാത്രത്തെ പാനപാത്രമെന്നും അളവുപാത്രമെന്നും വിളിക്കാം. ആ പാത്രം ബിന്യാമീന്റെ ചാക്കിൽ ധാന്യത്തോടൊപ്പം ഇടുവാൻ യൂസുഫ് അലൈഹിസ്സലാം ഉദ്യോഗസ്ഥരോട് കൽപ്പിച്ചു. ഒരാളും അറിയാത്ത വിധം പാത്രം ചാക്കിലിട്ടു കെട്ടി. ചാക്കുകൾ ഒട്ടകപ്പുറത്ത് ബന്ധിച്ചു. യാത്ര പറഞ്ഞു സഹോദരന്മാരും ഒട്ടകപ്പുറത്ത് കയറി. അവർ യാത്ര തുടങ്ങി. പെട്ടെന്നൊരാൾ വിളിച്ചു പറഞ്ഞു, ഹേ വാഹന സംഘമേ, നിങ്ങൾ മോഷ്ടാക്കൾ തന്നെയാണ്. സഹോദരന്മാർ തിരിഞ്ഞു നിന്നു. എന്നിട്ട് ചോദിച്ചു, എന്താണ് മോഷ്ടിക്കപ്പെട്ടത്? അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുക. അറിയാനും പഠിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ.